ഹായ് മക്കളെ, ക്ലാസ് റൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം എക്സാമിന് സ്ഥിരമായി ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് PICTURE DESCRIPTION. അപ്പോൾ ഒരു PICTURE DESCRIPTION സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം.
ഈ പിക്ചറാണ് നമ്മളിന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? തന്നിട്ടുള്ള പിക്ചർ എന്തിൻ്റേതാണെന്ന് നോക്കുക. പാർക്കാണോ, ഗാർഡനാണോ, പ്ലേ ഗ്രൗണ്ടാണോ, അങ്ങനെ. അപ്പോൾ ഇത് എന്തിൻ്റെ പിക്ചറാണ്? ഇതൊരു പ്ലേ ഗ്രൗണ്ടാണല്ലേ? ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേ ഗ്രൗണ്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെൻറ്റൻസ് അത് തന്നെ ആക്കിയാലോ? It is the picture of a beautiful playground. It is the picture of a beautiful playground. ഇനി നമ്മൾ വീണ്ടും ആ പ്ലേ ഗ്രൗണ്ടിലേക്ക് നോക്കുക. അവിടെ എന്താണ്? ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സെൻറ്റൻസ് ആയിട്ട് അത് തന്നെ എഴുതാം. ഒരു കുട്ടിയല്ല, ഒരുപാട് കുട്ടികളുണ്ട് അല്ലേ? സോ എങ്ങനെ എഴുതും? Many children are playing here. Many children are playing here. ഇനിയോ അടുത്ത സെൻറ്റൻസ് എന്താണ്? ഇവിടെ രണ്ട് മരങ്ങൾ കാണാനുണ്ട് അല്ലേ? രണ്ട് ട്രീസ് ഉണ്ട്, ഇവിടെ ഒന്നും ഇവിടെ ഒന്നും. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? There are two trees in the playground. There are two trees in the playground. അങ്ങനെ എഴുതാം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ പിക്ചറിൽ ഓരോ കുട്ടികളും എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ രണ്ട് കുട്ടികൾ ചെയ്യുന്ന കാര്യം എഴുതാം. എന്താണ് അവർ ചെയ്യുന്നത്? They are playing football അല്ലേ? അവർ രണ്ടുപേരും ബോയ്സ് ആണ്. സോ നമ്മൾ എങ്ങനെ എഴുതും? Two boys are playing football. Two boys are playing football. Then ഇനി ഇവിടെ ഒരു ബോയ് ഇരിക്കുന്നുണ്ട് അല്ലേ? എവിടെയാണ് ഇരിക്കുന്നത്? Sitting under a tree. He is sitting under the tree. Under മരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കുക മാത്രമാണോ ചെയ്യുന്നത്? അല്ല. He is reading a book. He is reading a book. അപ്പം അത് രണ്ടും കൂടി നമുക്ക് ഒരുമിച്ച് എഴുതാം. എങ്ങനെ എഴുതുക? A boy is sitting under the tree and reading a book. നോക്കൂ, a boy is sitting under the tree and reading a book.
അപ്പോൾ അതിനെക്കുറിച്ചും ഈ ബോയിനെ കുറിച്ചും നമ്മൾ എഴുതി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ഗേളാണ് അല്ലേ? ഈ ഗേൾ എന്താ ചെയ്യുന്നത്? She is painting a picture അല്ലേ? A girl is painting the picture. A girl is painting the picture. Paint ചെയ്യുന്നത് കണ്ടല്ലോ എല്ലാവരും. Then നമ്മൾ ഈ ഗേളിൻ്റെ കാര്യം എഴുതാം. എന്താണ് ആ ഗേൾ ചെയ്യുന്നത്? The girl is swinging അല്ലേ? അനദർ ഗേൾ, മറ്റൊരു പെൺകുട്ടി ആണ്. നമ്മൾ നേരത്തെ ഇവിടുത്തെ ഒരു ഗേളിൻ്റെ കാര്യം എഴുതി. Then another girl, മറ്റൊരു girl. Another girl is swinging. ഇനി നമുക്ക് ഇവൻ്റെ കാര്യം മാത്രമേ എഴുതാനുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ ആൺകുട്ടിയാണ് അല്ലേ? രണ്ട് ആൺകുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. Then he is the third boy. അപ്പോൾ നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? The third boy is sitting on the branch of a tree and watching something using a binocular. എന്താണ്, എവിടെയാണ് ഇരിക്കുന്നത്? On the branch of a tree. ട്രീയുടെ ബ്രാഞ്ചിലാണ് ഇരിക്കുന്നത്. എന്നിട്ടോ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? എന്തോ ഒന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. വാച്ചിങ് സംതിങ്. എന്തുപയോഗിച്ചിട്ട്? Using a binocular. Okay. Another girl is swinging there. The third boy is sitting on the branch of the tree and watching something using a binocular. Okay, അപ്പോൾ ഈ ചിത്രം നമ്മൾ വളരെ സിമ്പിളായിട്ട് ഡിസ്ക്രൈബ് ചെയ്തു. എന്നാൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തു. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.